നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി വരാൻ ഇനി വെറും മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. കേസിന്റെ അന്തിമ വിചാരണയാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കേസിൽ നടൻ dileep കുറ്റവാളിയാകുമോ അല്ലയോ എന്ന് കാത്തിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. കാരണം ഇന്ത്യയെ തന്നെ നടുക്കിയ ഒരു സംഭവമാണ് നടി ആക്രമിക്കപ്പെട്ട കേസ്. മാത്രമല്ല, നടൻ ദിലീപിനെതിരെ ഒരുപാട് പേർ, ഒരുപാട് പ്രശസ്ത നടിമാരടക്കം മുൻപ് രംഗത്ത് വന്നിരുന്നു. എന്നാൽ dileep ഒരിക്കലും ഈ കുറ്റകൃത്യം ചെയ്തിട്ടില്ലെന്നും അദ്ദേഹത്തെ കുടുക്കാൻ വേണ്ടി പലരും കളിച്ച നാടകമാണ് എന്ന തരത്തിലാണ് മറുവശം. കേസിൽ നടൻ dileep കുറ്റവിമുക്തനാകുമെന്നും അദ്ദേഹം അഗ്നിശുദ്ധി നടത്തി തിരിച്ചു വരുമെന്നൊക്കെയാണ് ദിലീപിനെ സപ്പോർട്ട് ചെയ്യുന്ന പലരും, അതിൽ രാഹുൽ ഈശ്വറും പറയുകയാണ്. ഇപ്പോഴത്തെ ഈ ഒരു കേസിൽ ദിലീപിന്റെ വിധി എന്താകുമെന്നുള്ള ചോദ്യത്തിന് പ്രതികരിച്ചെത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് ബി എ ആളൂറാണ്. dileep രക്ഷപ്പെട്ടു പോകുമെന്ന് ഇപ്പോൾ പറയുന്നത് ഒട്ടും ശരിയല്ല. ഇരയ്ക്ക് നീതി കിട്ടണമല്ലോ. ഈ ഒരു കേസിൽ ഒന്നാം പ്രതിയായ പൾസർ സുനിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകനാണ് ഞാൻ. പ്രതിഭാഗത്തോട് ഒപ്പമാണ് അപ്പോൾ ഞാൻ എന്നുവെച്ച് പ്രതിഭാഗത്തെ എല്ലാ പ്രതികൾക്കും ഒപ്പമാണ് എന്നൊരിക്കലും ഞാൻ പറയുന്നില്ല. അവർക്ക് വേണ്ടി അവരുടെ അഭിഭാഷകരുണ്ട്. അവർ നല്ല രീതിയിൽ കേസുകൾ അവതരിപ്പിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, dileep കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ശിക്ഷിക്കുകയും കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് തെളിയിക്കാൻ പക്ഷേ പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടില്ലെങ്കിൽ പ്രതിയെ വെറുതെ വിടുകയും ചെയ്യും. ജനപ്രിയ നായകൻ ഏറ്റവും വലിയ അഭിഭാഷകനെ ഏറ്റവും കൂടുതൽ പൈസ ചെലവാക്കി നിയമ സംവിധാനത്തെ തന്നെ മാറ്റിമറിക്കുന്നതിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നിയമ സംവിധാനത്തെ മാറ്റിമറിക്കുന്നത് കുറ്റങ്ങൾ ചെയ്തുകൊണ്ടല്ലെന്നും നിയമത്തിനുള്ളിൽ തന്നെ നിന്നുകൊണ്ട് ലൂപ്പ് ഹോളുകൾ കണ്ടെത്തി പ്രോസിക്യൂഷൻ സംവിധാനം ശരിയല്ലെന്ന് കോടതി ധരിപ്പിക്കാനാണ് എന്നാണ് ഇപ്പോൾ ആളൂർ പറയുന്നത്. dileep കുറ്റവിമുക്തനാവും എന്ന് തന്നെയാണ് dileep അടക്കമുള്ള പലരും ഇപ്പോൾ വിശ്വസിക്കുന്നത്. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.